ഇന്ന് നമുക്ക് ഗോതമ്പ് കൊണ്ടൊരു ഒഴിച്ചട ഉണ്ടാക്കി നോക്കിയാലോ. ഒന്നര കപ്പ് തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ അവലും ചേർക്കുന്നുണ്ട്. വെളുത്ത അവലോ ചുവന്ന അവലോ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. പകുതി ഉണ്ട ശർക്കരയും പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കയും ജീരകവും പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടാക്കി കാഷ്യൂനട്ട് ചെറുതായി നുറുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടമനുസരിച്ച് പഴം നുറുക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലേക്കിട്ട് നന്നായി ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കാം. അട കഴിക്കുമ്പോൾ കാഷ്യൂനട്ട് ഒന്ന് കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് വെള്ളമൊഴിച്ച് ദോശപ്പരുവത്തിനേക്കാൾ കുറച്ചും കൂടെ കട്ടിയിൽ കുഴച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട കെട്ടാതെ കലക്കിയെടുക്കാം. ഇലയിലേക്ക് നമുക്ക് ഓരോ തവി മാവ് വീതം ഒഴിച്ചു കൊടുക്കണം. ദോശയ്ക്ക് പരത്തുന്നത് പോലെ നന്നായി ഒന്ന് പരത്തിയെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് കുറേശ്ശെ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇല മടക്കിയിട്ട് രണ്ട് കോർണറുകളും അകത്തേക്കൊന്ന് മടക്കി വയ്ക്കാം. ഇലയിൽ മാവ് ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റീമർ വെള്ളമൊഴിച്ച് ആവി വരാൻ വച്ചിരിക്കണം. ഇലയിൽ ഒഴിച്ച ഉടനെ തന്നെ സ്റ്റീമറിലേക്ക് വയ്ക്കേണ്ടതാണ്. കുട്ടികളുമൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയൊരു ഫുഡാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നന്നായി ആവി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് മാറ്റിയൊക്കെ ഒന്ന് അടുക്കി കൊടുക്കണം. എല്ലാ അടയിലേക്കും നന്നായി ഒന്ന് സ്റ്റീം എത്താനാണ്, അല്ലെങ്കിൽ ചില ഭാഗം വേവാതെ ഇരിക്കും. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.